ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നല്ല പഞ്ഞി കെട്ട് പോലത്തെ Vattayappam ഉണ്ടാക്കിയെടുത്താലോ? നല്ല പഞ്ഞി പോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വട്ടയപ്പമാണ് കേട്ടോ. ഈസ്റ്റ് വേണ്ട, കപ്പി കാച്ചണ്ട, തേങ്ങാവെള്ളം വേണ്ട, ഒന്നും തന്നെ ചേർക്കാണ്ട് നമുക്ക് അടിപൊളിയിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു ചേരുവ ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. ഇത് കണ്ടല്ലോ, ഞാൻ പൊട്ടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയും സോഫ്റ്റാണ് കേട്ടോ. ഇതാണ്ടോ, പൊട്ടിക്കാണ്ട് തന്നെ പൊട്ടിപ്പോരാണ്, അത്ര പഞ്ഞി പോലെയാണ് കേട്ടോ നമ്മുടെ അപ്പം ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതേപോലെ എന്താണ് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് പതഞ്ഞു പൊങ്ങാൻ ഞാനൊരു ടിപ്സ് കൂടി ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഇതാ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു 2 കപ്പ് പച്ചരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 4-5 മണിക്കൂർ നമുക്ക് ഈ പച്ചരി കുതിർത്തെടുക്കണം കേട്ടോ. അപ്പോൾ 2 കപ്പ് പച്ചരി, ഞാനിത് റേഷൻ കടയിലെ പച്ചരിയാണ്. ഇത് നമുക്ക് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് കുതിരാനായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് കുതിർന്ന് വരട്ടെ. അപ്പോൾ തലേ ദിവസം രാത്രിയാണ് കേട്ടോ ഞാനിത് അരച്ചെടുക്കുന്നത്, രാവിലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ 2 കപ്പ് പച്ചരി ഞാൻ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട, അരക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതൊന്ന് ഞാൻ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഇതുപോലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതാ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ 1 കപ്പ് തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കറുത്ത പോർഷനൊക്കെ കളഞ്ഞിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 1/2 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചോറ് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ജൗവരിയാണ് ഒരു 2 മണിക്കൂർ മുമ്പ് ജൗവരി ഇതുപോലെ ഒന്ന് കുതിർത്താനിട്ടതാണ് കേട്ടോ. ഒരു 3/4 കപ്പ് നല്ലോണം കുതിർന്ന് വരണം. നല്ല പഞ്ഞി പോലെ കുതിർന്ന് നമ്മളിങ്ങനെ പൊട്ടിച്ച് നോക്കുമ്പോൾ പൊടിഞ്ഞ് വരണം. അത് അത്രയും നമ്മൾ കുതിർത്താനിടണം കേട്ടോ. ഒരു 2 മണിക്കൂർ മുന്നേ കുതിർത്താനിട്ടാൽ മതി കേട്ടോ. ഈ ജൗവരി കൂടി ചേർക്കുമ്പോൾ നല്ല കളറും കിട്ടും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ നമ്മുടെ വട്ടയപ്പത്തിന്. എന്തായാലും നിങ്ങളുടെ വീട്ടിൽ ഇതുണ്ടാവും, അതുകൊണ്ട് ഒന്ന് ചെയ്ത് നോക്കണേ, നല്ല രുചിയാണ്. അപ്പോൾ ഇതാ ഇതുപോലെ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഞാനൊരു 4 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മധുരം അത്യാവശ്യം വേണമല്ലോ നമ്മുടെ വട്ടയപ്പത്തിന്. ഇനി നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതും നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഒരു ചെറിയ തരിതരിപ്പോടെയാണ് കേട്ടോ ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നല്ല പേസ്റ്റ് പോലെ വേണമെങ്കിൽ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലൊന്ന് നല്ലോണം മിക്സാക്കി കൊടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് മിക്സി ഒന്ന് കഴുകിയെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിത് കൈ വെച്ചിട്ടാണ് കേട്ടോ നന്നായി മിക്സാക്കി എടുക്കേണ്ടത്. 1-2 മിനിറ്റ് നമ്മളിതൊന്നിങ്ങനെ മിക്സാക്കി കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പോഴാണ് ഇത് നമുക്ക് നന്നായി പതഞ്ഞ് പൊങ്ങി പോവത്തൊന്നുമില്ല, എന്നാലും നല്ല പതഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ രണ്ടാമത്തെ ടിപ്സാണ്, നമ്മൾ റൈസ് കുക്കറിലേക്ക് ഏത് തണുപ്പത്ത് ഏത് മാവും നമ്മൾ ഇതുപോലെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി പതഞ്ഞ് പൊങ്ങും കേട്ടോ.
അപ്പോൾ ഇത് പതഞ്ഞ് പൊങ്ങില്ല. റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാൻ റൈസ് കുക്കർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട. രാവിലെ എടുത്തിട്ട് ഒരു 5 മിനിറ്റ് മുമ്പ് കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു നുള്ള അപ്പസോഡ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി എടുത്തതിന് ശേഷം ഇത് നമുക്ക് തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി Vattayappam ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അപ്പസോഡയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി പതഞ്ഞ് പൊങ്ങിയിട്ടില്ല എന്നുണ്ടാവുക, റൈസ് കുക്കർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരു നുള്ള് അപ്പസോഡ ഇട്ട് കൊടുത്താൽ മതി. കണ്ടല്ലോ, നല്ലോണം പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സാധാരണ Vattayappam ഉണ്ടാക്കാനുള്ള പ്ലേറ്റ് എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു എണ്ണ ഇതുപോലെ ഒന്ന് തടവി കൊടുക്കുക കേട്ടോ. ഞാൻ നെയ്യാണ് ചേർത്തെടുത്തിട്ട്, നെയ്യാകുമ്പോൾ എളുപ്പത്തിൽ വിട്ട് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് എണ്ണയുടെ ചൊവ ഉണ്ടാവില്ല. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് എത്രണ്ട് കനം വേണോ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനൊരു 4.5 കൈലോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതുപോലൊരു ടിഫിൻ പാത്രം കൂടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഞാൻ ഇതാ ഇതുപോലൊരു ടിഫിൻ പാത്രത്തിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഇഡ്ഡലി തട്ടിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇഡ്ഡലി തട്ടിൽ വെള്ളം വെച്ചിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് രണ്ടെണ്ണം ഒരുമിച്ച് വെച്ച് കൊടുത്തിട്ടോ. നിങ്ങളിങ്ങനെ രണ്ടെണ്ണം ഒരുമിച്ച് വെച്ച് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഒന്നേ വെന്ത് കിട്ടുള്ളൂ, അടുത്തത് വേവണമെങ്കിൽ വെന്തില്ല കേട്ടോ. ഞാൻ അപ്പോൾ അതിൻ്റെ മേലെ ഒന്നുകൂടി വെച്ച് കൊടുത്തു. എന്നിട്ട് ഞാൻ അടച്ച് വെച്ച് കൊടുത്തു കേട്ടോ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന ശേഷം അതിൻ്റെ മേലത്തത് നല്ലോണം വെന്ത് കിട്ടി. പിന്നെ രണ്ടാമത്തത് എനിക്ക് വേവാൻ വെന്തിട്ടുണ്ടാവില്ല കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇത് നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ ഓരോന്നോരോന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ, അതാണ് നല്ലത്. അപ്പോൾ ഇതാ നമ്മൾ ഒന്ന് വെന്തിട്ടുണ്ട് കണ്ടല്ലോ. ഇതിൻ്റെ നടുഭാഗം വെന്തിട്ടില്ല. അപ്പോൾ ഇതൊന്നുകൂടി ഞാൻ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ അതും വെന്തിട്ടുണ്ട് കേട്ടോ, കണ്ടല്ലോ. ഒരു രണ്ട് മിനിറ്റ് വെച്ചപ്പോൾ തന്നെ അതും വെന്ത് കിട്ടി കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതുപോലെ ഒരു എന്താണ് നമ്മുടെ കേക്ക് ടിന്നിൽ ഞാൻ രണ്ടാമതാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, നന്നായിട്ട് സോഫ്റ്റ് അപ്പാണ്. ഇതുപോലെ നമ്മൾ നെയ്യ് തടവി കൊടുത്തിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ വിട്ട് കിട്ടും കേട്ടോ. ചൂടാറിയതിന് ശേഷം എടുക്കാം കേട്ടോ. ചൂടോടുക്കനെ എടുക്കണ്ട, അപ്പോൾ നമുക്ക് കിട്ടാനും പ്രയാസമായിരിക്കും. കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി വട്ടയപ്പമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതാ നമ്മുടെ ടിഫിൻ പാത്രത്തിൽ ഉണ്ടാക്കിയെടുത്തതും. അപ്പോൾ നല്ല പഞ്ഞി പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും. അസ്സലാമു അലൈക്കും.